Hi hello welcome back. ഇന്ന് വണ്ണം കുറക്കാനും അതുപോലെ തന്നെ നമ്മളെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ദിവസവും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി സ്മൂത്തി തയ്യാറാക്കി നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്മൂത്തി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് റാഗി തന്നെയാണ്. ഞാനിവിടെ റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഈ ഒരു റാഗി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ റാഗിയൊക്കെ കുറുക്കിയെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മധുരമോ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ റാഗി ഉണ്ടാവില്ല, അത് മാത്രം ഒന്ന് കഴുകിയെടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ പാല് ഒന്ന് പാലെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഞാൻ വേവിച്ച് വെച്ച ഈ ഒരു റാഗി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ്സിലുള്ള സ്മൂത്തിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു റാഗിയിലേക്ക് നമുക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീട്രൂട്ട് വേവിച്ച് വെച്ച ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഈ ഒരു റാഗിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബീട്രൂട്ടിന് പകരമായിട്ട് ക്യാരറ്റോ ആപ്പിളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ദിവസവും സ്മൂത്തി തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൽ ഇതുപോലെ ബീട്രൂട്ടോ അല്ലെങ്കിൽ ക്യാരറ്റോ അങ്ങനെ ഡെയിലി നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് മാറ്റി കൊടുത്ത് ഇതുപോലെ സ്മൂത്തി തയ്യാറാക്കിയെടുക്കാം. ബീട്രൂട്ട് അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ നമ്മൾ ദിവസവും സ്മൂത്തിയിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടും കേട്ടോ. ഇനി ഈ ഒരു സ്മൂത്തിയിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കാൻ പോകുന്നത് ഈത്തപ്പഴമാണ്. ഒരു 4-5 ഈത്തപ്പഴം വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ തന്നെ ഒരു 2-3 ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഈ ഒരു സ്മൂത്തി ഹെൽത്തി ആയിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഹണിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹണി മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു സ്മൂത്തി കഴിക്കുമ്പോൾ നല്ലൊരു തണുപ്പിനൊക്കെ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐസ് ക്യൂബൊക്കെ ഒഴിവാക്കുക കേട്ടോ. ഇനി നമുക്കൊരു സ്മൂത്തി നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ റാഗി സ്മൂത്തി ട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇങ്ങനെ ഡെയിലി ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ബീട്രൂട്ട് അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഡെയിലി സ്മൂത്തി ഇതുപോലെ തയ്യാറാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അത് ഡിന്നറായിട്ടൊക്കെ ഈ ഒരു സ്മൂത്തി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.